എൻ്റെ പേര് മെർലിൻ, ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. ഇത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്, ഇതെൻ്റെ കുഞ്ഞ്. ഞാൻ ഇവിടെ പറയാൻ പോകുന്ന എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ്. എനിക്ക് ആറു വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിനാലാം തീയതി മുതലാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ വിവാഹം നടക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. അതിൻ്റെ സാക്ഷ്യങ്ങൾ ഞാൻ മുൻ മുൻപിൽ പറഞ്ഞിട്ടുണ്ട്. ആറു വർഷമായിട്ട് കുട്ടികളില്ലെങ്കിലും ഞാൻ ദൈവത്തിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അതിനുവേണ്ടി പ്രത്യേകമായിട്ടൊരു ട്രീറ്റ്മെൻറ്റിനോ ഹോസ്പിറ്റലിലോ ഞാൻ പോയിട്ടില്ല. എനിക്ക് ദൈവം എല്ലാം അതിൻ്റേതായ തക്ക തക്ക സമയത്ത് ഇന്നോളം തന്നിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിനൊരു സമയം, ഒരു പദ്ധതി എന്നെക്കുറിച്ചുണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. അതുകൊണ്ട് കുട്ടികളില്ലാത്ത ചോദ്യങ്ങൾ വരുമ്പോഴും ദൈവം എനിക്ക് തരും എന്ന് ഞാൻ വിശ്വസിച്ചു. ആറു വർഷമായിട്ട് ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു. പിന്നെ എല്ലാ എല്ലാവരും ചോദിക്കുന്ന കണ്ടപ്പോൾ ഇനിയും കുറച്ചും കൂടെ സമയം ചുരുക്കം നടക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ അച്ഛനെ വന്ന് കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി അച്ഛൻ്റെ അടുത്ത്, ജോസഫ് അച്ഛൻ്റെ അടുത്ത് വരികയും തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: എൻ്റെ യോഗ്യതയല്ല, അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ യോഗ്യതയിൽ എനിക്കൊരു കുഞ്ഞിനെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഫസ്റ്റ് ജാനുവരി ട്വൻറ്റി ട്വൻറ്റി ഫൈവിലാണ് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചത്. ഫെബ്രുവരി പതിനൊന്നായപ്പോഴത്തേക്ക് ഞാൻ കൺസീവ് ആവുകയും നവംബർ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ദൈവം എനിക്കൊരു ആൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അവൻ്റെ പേര് നഥാനിയേൽ എന്നാണ് ഇട്ടത്. കാരണം ഇത് എൻ്റെ യോഗ്യതയിൽ കിട്ടിയതല്ല, പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ ദാനമാണ്. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഈ എൻ്റെ കുഞ്ഞ് ഗർഭിണിയായ സമയത്ത് സ്കാനിങ്ങിന് പോകുമ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എനിക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. അപ്പം മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കുട്ടികൾക്ക് കാണിക്കുന്ന പതിവാണ്. അപ്പം ഞാൻ അതുകൊണ്ട് സ്കാനിങ്ങിന് പോകുമ്പോൾ ടെൻഷൻ അടിച്ചായിരുന്നു ഇരുന്നത്. എൻ്റെ ഫസ്റ്റ് സ്കാനിങ്ങിന് പോകുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് സ്വപ്നത്തിൽ ജോസഫ് അച്ഛൻ്റെ സ്വ അച്ഛൻ സ്വപ്നത്തിൽ കാണുകയും അച്ഛൻ എൻ്റെ എല്ലാ സ്കാനിങ്ങിൽ ചെയ്യുന്ന എല്ലാ ഇമേജസും ഇങ്ങനെ ബ്ലെസ് ചെയ്യുന്നതായിട്ട് എനിക്ക് എനിക്കൊരു സ്വപ്ന ദർശനം ഉണ്ടായി. പിന്നീട് നടന്ന എൻ്റെ ഒരു ഒരു സ്കാനിങ്ങിലും എനിക്ക് കുഞ്ഞിന് പ്രോബ്ലംസ് ആയിട്ട് ഒന്നും പറഞ്ഞില്ല. കാരണം എൻ്റെ പ്രഗ്നൻസിയുടെ ആ സമയം വരെയും എൻ്റെ കൊച്ചിന് ഒരു പ്രശ്നമായിട്ട് പറഞ്ഞില്ല.
അത് ദൈവമാതാവ് ചെയ്തു തന്ന ഏറ്റവും വലിയ ഒരു ഉപകാരമാണ്. അതുപോലെ തന്നെ ഈ കുഞ്ഞുണ്ടാവുന്നതിന് മുന്നേ എൻ്റെ അമ്മ അമ്മയ്ക്കും അതുപോലെ തന്നെ എൻ്റെ നാത്തൂനും മെഴുകുതിരിയിലെ ഒരു കുഞ്ഞിൻ്റെ ഭ്രൂണം പോലെ വരികയും അതുപോലെ തന്നെ വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപത്തിൽ ഒരു കുഞ്ഞിനെ എടുത്ത് നിൽക്കുന്നതായിട്ട് ഒരു ഡിസംബർ പന്ത്രണ്ടാം തീയതി കാണുകയുണ്ടായി. എല്ലാ മാസവും ഒരു പന്ത്രണ്ടാം തീയതിക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക, കുട്ടികളുടെ കുട്ടിയുടെ എന്തെങ്കിലും ഒരു പ്രോഗ്രസ് ഉണ്ടാവുമോയെന്ന്. അപ്പോൾ എല്ലാ മാസവും പന്ത്രണ്ടാം തീയതി ഞാൻ കാത്തിരിക്കും എന്താ പറയേണ്ടതെന്ന്. മാതാവ് അനുഗ്രഹിച്ച് നവംബർ പന്ത്രണ്ടിന് എനിക്കൊരു നല്ല കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് ഞങ്ങൾ ഞാൻ ജർമ്മനിയിലാണ്. അപ്പം ജർമ്മനിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഉടമ്പടി പ്രകാരം എനിക്ക് മാതാവ് എനിക്കൊരു നല്ലൊരു ഭവനം ലഭിച്ച് തന്നിരുന്നു. പക്ഷേ അതിൻ്റെ കോൺട്രാക്റ്റ് തീരുമായിരുന്നു ഈ വർഷം. ആ തീർന്നു കഴിഞ്ഞാൽ ഇനി പുതിയൊരു വീട് ലഭിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ കോൺട്രാക്റ്റ് ഈ വർഷം കൂടെ എക്സ്റ്റെൻഡ് ആവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ആവാൻ സാധിച്ചു. അതുപോലെ എൻ്റെ അമ്മയ്ക്ക് അഞ്ച് വർഷമായിട്ട് കയ്യിൽ അരിമ്പാറ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞ് ജനിച്ചവനെ കുളിപ്പിക്കാനാകുമ്പോഴത്തേക്കെങ്കിലും അത് മാറ്റിത്തരണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവനെ കുളിപ്പിക്കേണ്ട സമയമായപ്പോഴത്തേക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് അരിമ്പാറ പൂർണ്ണമായിട്ട് മാറ്റി. ഈ അവസരത്തിലൊക്കെ അമ്മ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ ഉപയോഗിക്കുമായിരുന്നു. പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഹൈ തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രഗ്നൻസി കഴിഞ്ഞ് മെഡിസിൻ ഇല്ലാതെ തൈറോയ്ഡ് ചെക്ക് ചെയ്യുന്ന ഒരവസരം വന്നപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചായിരുന്നു, എനിക്ക് തൈറോയിഡിൻ്റെ ഇഷ്യൂ ഇനി കാണിക്കരുത്, ജീവിതാവസാനം വരെ മരുന്ന് കഴിക്കേണ്ട അവസ്ഥ വരും. അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും സാക്ഷ്യം പറയാം, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി പറഞ്ഞേക്കാമെന്ന് നേർന്നതിൻ്റെ ഫലമായിട്ടും എനിക്ക് പിന്നീട് തൈറോയ്ഡ് ചെക്ക് ചെയ്ത സമയത്ത് എൻ്റെ തൈറോയ്ഡ് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. ഞാൻ ഇതിനു വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ പ്രേക്ഷണ പ്രവർത്തനം ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോഴും ഞാൻ എല്ലായിടത്തും പോയി പ്രേക്ഷിത പ്രവർത്തനം ഏത് മതസ്ഥർക്കാണെങ്കിലും ഞാൻ പത്രം കൊടുക്കും. പ എവിടെ ഗ്രോട്ടോയിൽ പത്രം ഇരുന്നാലും, ഇപ്പോൾ പഴയ പത്രമാണെങ്കിലും ഇപ്പം നനഞ്ഞിരിക്കുന്ന പത്രമാണെങ്കിലും ഞാനത് ഉണക്കിയാണെങ്കിലും എല്ലാവർക്കും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ കൊടുക്കും. ഇപ്പം സന്തോഷത്തോടെ സ്വീകരിക്കുന്നവർക്ക് അങ്ങനെ, ഇനി ആരും വേണ്ട എന്ന് പറഞ്ഞാലും ഞാൻ അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയത്തില്ല, എൻ്റെ കയ്യിൽ തന്നെ വെക്കുകയുള്ളൂ. ഞാൻ എൻ്റെ എല്ലാ പത്രത്തിലും ഉടമ്പടി തൈലം പൂശും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലൊക്കെയാണെങ്കിൽ ഞാൻ കാശ് രൂപം കൊണ്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ പാ പ്രാർത്ഥന എഴുതി അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുമായിരുന്നു.
ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ജർമ്മനിയിലായതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടും പൈസയ്ക്ക് ആവശ്യമുള്ള ആർക്കെങ്കിലും രോഗികളായിട്ടുള്ളവർക്ക് പൈസ കൊടുത്ത് സഹായിക്കാറാണ് പതിവ്. പ്രഗ്നൻസി ടൈമിൽ എനിക്ക് മൂക്കിക്കൂടെ ബ്ലഡ് വരുമായിരുന്നു. അപ്പോൾ മൂക്കിക്കൂടെ ബ്ലഡ് വരുമ്പോൾ ക്യാൻസർ അങ്ങനെയൊക്കെ ആവുന്ന ടെൻഷൻ ആയതുകൊണ്ട് ഞാൻ മാതാവിന് രണ്ടാമത്തെ നിയോഗമെന്ന് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, മൂക്കിക്കൂടെയുള്ള ബ്ലഡ് വരരുതെന്ന്. ആ നിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെ മൂക്കിക്കൂടെ ബ്ലഡ് വന്നില്ല. കുഞ്ഞുണ്ടായപ്പോൾ കുഞ്ഞിന് പാല് മൂക്കിക്കൂടെ വരുമായിരുന്നു. അപ്പം കൃപാസനത്തിൽ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം പ്രാ തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ അവന് മൂക്കിക്കൂടെ പാല് വരുന്ന പ്രശ്നം മാറിക്കിട്ടി. ഇത്രയധികം അനുഗ്രഹം തന്ന തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഇതിലൂടെ ദൈവപിതാവിന് മഹത്വം ഉണ്ടായിക്കട്ടെ.
First Peter fifth chapter sixth verse. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുത്തെ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളുമെന്നാണ് വചനം പറയുന്നത്. ദൈവത്തിൻ്റെ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കാനായി വിളിക്കുന്ന ഒരു വിളിയാണ് നമ്മ ഓരോരുത്തരും കേട്ട് ഇന്നിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ജോലി, ആരോഗ്യം, ബന്ധങ്ങൾ, ഭാവി എല്ലാം നമ്മുടെ നിയന്ത്രണത്തിൽ വരാതെ പറ്റാത്ത അവസരങ്ങളിൽ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാനായിട്ടുള്ള ഒരു വിളിയാണ് ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിലുള്ള ആ വിളി. പരിശുദ്ധ അമ്മയും ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് വാക്കിലാണ് അമ്മയുടെ ശക്തി ഈശോയുടെ കരത്തിന് കീഴിൽ അമ്മയും വന്നത്. ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാകാതിരുന്നിട്ടും അമ്മ ദൈവത്തിൻ്റെ കയ്യിൽ സ്വയം ഏൽപ്പിക്കുകയായിരുന്നു. മെർലിൻ സണ്ണി എന്ന മകളുടെ സാക്ഷ്യവും ഇത് തന്നെയാണ് നാം ഓരോരുത്തരോടും പറയുന്നത്. വിവാഹത്തിന് വേണ്ടിയിട്ടാണ് ഈ മകൾ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതാ മകൾ പറഞ്ഞതുപോലെ ഞാൻ പല പ്രാവശ്യം പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തതിന് ശേഷം തക്ക സമയത്ത് തന്നെ ദൈവം ഈശോയും അമ്മയും എല്ലാം നടത്തി തന്നു എന്നാണ്. പിന്നീട് ആറ് വർഷമായിട്ടും ഒരു കുട്ടിയില്ലായിരുന്നു. എല്ലാ കുടുംബത്തിലെ എല്ലാ മെമ്പേഴ്സും, അതായത് സ്വന്തം വീട്ടിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലെ എല്ലാവരും ഉടമ്പടിയിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണ്. രണ്ട് കുടുംബങ്ങളാണ്. ആ കുടുംബത്താണ് ആറ് വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. വെറുതെ ചോദിച്ചു, എൻ്റെ ട്രീറ്റ്മെൻറ്റൊന്നും പോയില്ലേന്ന്. അപ്പോഴാണ് ഈ മകൾ പറഞ്ഞത്, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും ഉടമ്പടിയിലാണ്.
അവിടുത്തെ തക്ക സമയത്ത് നമുക്കെല്ലാം തരുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു ഇവർക്ക്. പിന്നീട് ആറ് വർഷം കഴിഞ്ഞപ്പോൾ മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ ഈ മകള് വീണ്ടും അമ്മയോട് ചോദിച്ചു, അമ്മയുടെ ഇഷ്ടം പോലെ ആ നടക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നീട് വന്നാണ് അച്ഛനെ കണ്ടത്. അതും ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ മകൾ വെച്ചത്. അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ യോഗ്യതയിൽ ഒരു കുഞ്ഞിനെ തരാനായിട്ട് പ്രാർത്ഥിച്ചത്. പലരും പല രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയും, നാൽപ്പത് വർഷത്തെ പൗരോഹിത്യത്തെ ജീവിതത്തിൻ്റെ ആ യോഗ്യതയിൽ ആ പ്രാർത്ഥനാ ജീവിതം, ആത്മീയ ജീവിതം നയിച്ച ആ പുരോഹിതൻ്റെ ആ ആസ്തിയിലാണ്, ആത്മീയമായ ആസ്തിയിൽ നിന്നാണ് അച്ഛന് നല്ലപോലെ ഡിപ്പോസിറ്റ് ഉണ്ട്. ലക്ഷങ്ങളുടെ കൊന്ത ചൊല്ലി ജപമാലകൾ ചൊല്ലിയത്, പ്രാർത്ഥനകൾ ചൊല്ലിയത്, ഉറക്കമില്ലാത്ത രാത്രികളിൽ പ്രാർത്ഥിച്ചതിൻ്റെ ആസ്തിയാണ്. ആ ആസ്തിയിൽ ഈ മകൾ വിശ്വസിച്ചാണ് ഇങ്ങനെ ഒരു പ്രാർത്ഥന ചെയ്തത്. അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ യോഗ്യതയിൽ എനിക്കൊരു കുഞ്ഞിനെ തരണമേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചത്. ജാനുവരി ഒന്നാം തീയതിയാണ് ഈ മകൾ വന്ന് പ്രാർത്ഥിച്ചത്. ആറു വർഷം കഴിഞ്ഞ് ഫെബ്രുവരി ഇലവൻത്താണ് ഈ മകൾ കൺസീവ് ആകുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. ഈ മകളുടെ വായിൽ നിന്ന് ഒരു വാക്ക് കേൾക്കുവാനായിട്ട് കാത്തിരുന്നു. ഈ മകളും ഈശോയുടെ അമ്മയുടെ തക്ക സമയത്തിനായിട്ടാണ് കാത്തിരുന്നത്. ഒരു സമയമായി എന്ന് മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ ആരോ വ്യക്തികൾ ചോദിച്ചപ്പോൾ, മകളെ മുപ്പത്തഞ്ച് വയസ്സായാലോ കുട്ടികളില്ലേന്ന് ചോദിച്ചപ്പോഴാണ് ഈ മകളിവിടെ വന്ന് ഇങ്ങിതുപോലെ പ്രാർത്ഥിച്ചത്. ഈ മകളുടെ പ്രാർത്ഥന ഈശോയും അമ്മയും കേൾക്കാതിരുന്നില്ല. ഇവരുടെ വിശ്വാസവും ഇവരുടെ ആത്മാർത്ഥതയും ഭക്തിയും ഈ രണ്ട് കുടുംബങ്ങളുടെ ഭക്തിയും ഉടമ്പടി ജീവിതത്തിൻ്റെ ആസ്തിയിലുമാണ് ഇവർക്കൊരു നല്ല കുഞ്ഞിനെ നൽകി ഈശോയും അമ്മയും അനുഗ്രഹിച്ചത്. നഥാനിയേൽ എന്ന മകനെ നൽകി. നവംബർ മാസം മുഴുവനും അച്ഛനെപ്പോഴും നഥാനിയേലിനെ പറ്റി സംസാരിക്കുമായിരുന്നു. അങ്ങനെ ദൈവം തന്ന ഈ ദാനത്തെ ഇന്ന് സാക്ഷ്യപ്പെടുത്തുവാനാണ് ഈ മകൾ ഇന്ന് കുഞ്ഞിനെയുമായിട്ട് ഈ സന്നിധിയിൽ, പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ എത്തിയിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും പരിശുദ്ധമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ സാക്ഷിയായി നിന്ന ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി ലഭിക്കുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാനായിട്ടാണ് ഈ മക്കൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഈശോയ്ക്കും അമ്മയ്ക്കും കഴിഞ്ഞു നൽകിയ ഈ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് നന്ദി പറയാം. അതിനോടൊപ്പം തന്നെ ഈ മകളുടെ തൈറോയിഡ് എന്ന അസുഖമുണ്ടായിരുന്നു. അതും പൂർണ്ണമായിട്ട് മാറ്റാനാണ് ഈ മകൾ പ്രാർത്ഥിച്ചത്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഞാനിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിച്ച് തൈറോയിഡിൻ്റെ അസുഖം പൂർണ്ണമായി മാറ്റണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. ജോസഫ് അച്ഛൻ നമുക്കോട് പലപ്പോഴും പറയും, പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉടമ്പടി ആളെ കത്തുമെന്നാണ്. അതുപോലെ തന്നെയാണ് ഈ മകൾക്കും തൈറോയിഡ് പൂർണ്ണമായിട്ട് മാറ്റിക്കിട്ടി. പിന്നീട് ജർമ്മനിയിലുണ്ടായിരുന്ന ഹൗസിൻ്റെ കോൺട്രാക്റ്റ് ആയിരുന്നു, അത് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് വേണ്ടി പ്രാർത്ഥിച്ചു.
എല്ലാം തക്ക സമയത്ത് തന്നെ ഇടപെടുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. ഈശോയും അമ്മയിലും പ്രത്യാശ അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്കൊന്നിനും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവ അവൻ സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനാല് പറയുന്നത്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കുമെന്നാണ്. അതുപോലെ തന്നെയാണ് ഈ കുടുംബവും ഈ മകളും ഹസ്ബൻഡും ഹസ്ബൻഡ് കുടുംബവും സ്വന്തം കുടുംബവും എല്ലാം ദൈവത്തോട് ചേർന്ന് നിന്ന് ഒട്ടി നിൽക്കുന്നതിനാലാണ് ഇവരുടെ കൂടെ ആ സംരക്ഷണവും സ്നേഹവും ഈശോയുടെ അമ്മയുടെയും കരുതലുമെല്ലാം ഈ കുടുംബത്തിന് കൂടെ ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും എല്ലാ അടിയന്തര സന്ദർഭങ്ങളും വിട്ടുകളഞ്ഞ് സ്വന്തം ശക്തിയിലല്ല ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. താഴ്മ ദുർബലതയല്ല, അത് ദൈവം പ്രവർത്തിക്കാനുള്ള ഇടം ഇടമാണ്. ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ദൈവം നമ്മെ ഉയർത്തും. താഴ്മയോടെ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സമയത്തിനായി നമുക്കും കാത്തിരിക്കാം. മഹത്വമുള്ളവർ മഹത്വത്തിനുള്ള വഴി ദൈവം നമുക്ക് കാണിച്ചു തരും. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.